ആശാനെ, നമ്മളെന്തിനാ പമ്മി പമ്മി കള്ളന്മാരെ പോലെ ഇങ്ങോട്ട് കയറി വരുന്നത്?
ഓ, കളക്ടറെ കൂടെ ഉണ്ടായിരുന്നവരെ ഞാനങ്ങ് മറന്നു കേട്ടോ. എടാ, നമ്മളൊക്കെ കള്ളന്മാരല്ലേ, അപ്പൊ ആ ആറ്റിറ്റ്യൂഡ് ഇട്ട് വേണം നിൽക്കാൻ. പമ്മടാ പമ്മടാ മര്യാദക്ക്.
പമ്മ എന്നാലേ നമ്മളെന്തിനാ ഈ പട്ടാപ്പകൽ മോട്ടിക്കാൻ കയറി വരുന്നത്?
എടാ വെളിവില്ലാത്തവരെ, അത് ഞാൻ പറഞ്ഞു തരാം. ഇതൊരു ഡോക്ടറുടെ വീടാണ്. പുള്ളി പത്ത് മണിയാവുമ്പം ഡ്യൂട്ടിക്ക് പോകും. വൈകിട്ട് അഞ്ചു മണി കൂടിയേ വരൂ. ആ ആ പറഞ്ഞോളൂ.
എന്നാലേ എന്നാലേ നമ്മൾ ഈ രാത്രി മോട്ടിക്കുന്നതിനൊരു ഗുണം, ഒരു രസം, അത് വേറെ തന്നെ.
ഹാ, ഹാ, ഹാ. എടാ മുത്തേ, നമ്മള് ഡോക്ടർ വരുന്ന സമയത്തിനുള്ളിൽ ഈ സാധനങ്ങളെല്ലാം നമുക്ക് അടിച്ചു മാറ്റണ്ടേ?
അടിച്ചു വരണം പിന്നെന്തുവാ?
ആ, നീ കഴിഞ്ഞ ദിവസം ആ മിലിറ്ററിക്കാരന്റെ വീട്ടിൽ കയറിയിട്ട് എന്ത് തോന്നിയ സമയം കാണിച്ചു കൂട്ടിയത്?
എന്തോന്നാ?
ആ, അവിടെ ഇരുന്ന മദ്യം എടുത്ത് മടമടാന്നടിച്ച്.
ഓ, നാല് അയാളെ മിലിറ്ററി കോട്ടയിൽ നിന്ന് ഒരു നാല് എണ്ണ എടുത്ത് ഞാൻ മടക്ക് മടക്കുന്ന അടിച്ചെന്ന് പറഞ്ഞു. എന്തോന്നാ അത്?
അടിച്ചത് പോട്ടെ, ഉറങ്ങിക്കിടന്ന അങ്ങേറെ ഭാര്യയെ വിളിച്ചിട്ട് നീ എന്തുവാ പറഞ്ഞത്?
എന്തോന്നാ?
ആ, മര്യാദക്ക് എണീറ്റ് മദ്യ ഏ, അത്താഴം വിളമ്പടി.
ഓ, അത് പിന്നെ സ്ഥിരം എന്റെ വീട്ടിൽ ഞാൻ പറഞ്ഞ കാര്യമല്ലയോ?
ആ, നീ നിന്റെ വീട്ടിൽ പറയുന്ന കാര്യമാണോ മോട്ടിക്കാൻ കയറുന്നിടത്ത് പറയുന്നത്?
<laughs> അതെ, ഞാനിന്ന് ഉപ്പും മുളകും മധുരമൊക്കെ തിന്നുന്ന വായില്ലയോ വാ. എന്തെങ്കിലും തപ്പും പിഴയും വന്നാ ഒന്ന് ക്ഷമിച്ചൂടെ?
ആ, അന്നാ മിലിറ്ററിക്കാരന്റെ തോക്കിന്റെ മുന്നയുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ട കാര്യം ഓർക്കുമ്പം ദൈവം നൂലേ ഇറങ്ങി വരും.
അയ്യോ അയ്യോ, ആശാനേ, യോ പോലീസ്, അയ്യോ പോലീസ്, വാ, നമുക്ക് പോവാം.
വെള്ളം വെക്കല്ലേ, ഞാനൊന്ന് നോക്കട്ടെ.
അയ്യോ അയ്യോ അയ്യോ.
എടാ പഴേ അത് പോലീസൊന്നുമല്ല, അത് ആംബുലൻസാ ആംബുലൻസ്.
ഓ ആംബുലൻസോ?
ആ.
അയ്യോ, ഈ ആംബുലൻസ് ഇങ്ങനെ ഒരു മ്യൂസിക്കാ കിട്ടിയോള്ളോ ഈടാനെ കൊണ്ട്.
ആ, അവരോട് ഞാനിനി ശിങ്കാരി മേളത്തിന്റെ മ്യൂസിക് ഇട്ട് വരാൻ പറയാം.
അയ്യോ.
നീയേ ഈ സാധനങ്ങളെല്ലാം എടുത്ത് അകത്ത് വെക്കാൻ നോക്ക്.
ഞാനെല്ലാം അഴിച്ചു മാറ്റിയിരിക്കല്ലേ, ഇനി എന്താന്നാ നമ്മളൊക്കെ പോയാ പോരെ?
പോകാൻ വരട്ടെ, നമുക്ക് സമയമുണ്ടല്ലോ.
നമുക്ക് വാന്ന് പാന്ന്.
എനിക്ക് അതായത് എന്റെ വീട്ടുകാർക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, എന്നെ ഒരു ഡോക്ടറായി കാണണമെന്ന്.
ഓ.
അതെന്തായാലും സാധിച്ചില്ല. ആ, എന്തായാലും നമുക്കിപ്പോ അതങ്ങ് സാധിച്ചേക്കാം.
ഓ, ഇത് വല്ലാത്തൊരു ആഗ്രഹമായി പോയേ.
എടാ ഉവ്വേ, ഡോക്ടർ ഇല്ലാത്ത സമയത്ത് ഞാനൊന്ന് ഡോക്ടറാവട്ടടാ, നീ ഒന്ന് സഹകരിക്ക്.
ഓ.
നീ അവിടെ ഇരിക്ക് ഞാൻ നിനക്ക് നോക്കട്ടെ.
എന്തോ തിന്നാ?
ആ, നിനക്ക് സൂക്കേട് വല്ലതും ഉണ്ടോ എന്ന് നോക്കട്ടെ.
എന്തോ നോക്കിയേട്
ആ, നീ ശ്വാസം ഒന്ന് വലിച്ചുവിട്ടെ. ആ, ഒന്നുകൂടെ വലിച്ചുവിട്.
എന്തോ നിന്നാ?
എടാ, ഇതാണ് ആദ്യത്തെ ഡയലോഗ്. ഇതിൽ നിന്ന് വേണം അടുത്തതിലേക്ക് പോകാൻ, മനസ്സിലായോ? ആ, ശ്വാസം വലിച്ചുവിടു, ഒന്നുകൂടെ വലിച്ചുവിടു. ആ, കുഴപ്പമൊന്നുമില്ല.
കിട്ടില്ല.
ആ, ഇതിതുവരെ വിട്ടില്ലേ? ഇതൊക്കെ കയ്യിൽ നിന്നിട്ട് വിടണ്ടേ? ആ, നീ ഇനി വായം തുറന്നേ. മനിതനുണർந்து കൊள்ക ഇത് മനിത കാമന. സുഭാഷേ!
ഓ ഇത് ഗുണാകേവന്നല്ല ഇത് എന്റെ വായ.
ആ, നിന്റെ വാ കണ്ടിട്ട് എനിക്ക് ഗുണാക്കേവായിട്ടൊക്കെയാ തോന്നുന്നേ.
ഓ, എങ്ങനെയാലും ഇവിടുന്ന് പോയി പഴകാൻ നോക്ക് ചുമ്മാ ഓ, എന്തോ നിന്നെ അന്നാ.
നിനക്ക് ഞാൻ മരുന്ന് എഴുതി തരാം. എടാ, ഇത് കടയിൽ കൊണ്ടുപോയി നീ വാങ്ങിച്ച് കഴിക്കണം കേട്ടോ.
ഓ.
ആ, എന്നാ.
ഓ.
Next patient.
ഇനി ആരും ഇങ്ങോട്ട് വരാനാ
എടാ ഇതാടാ അടുത്ത ഡയലോഗ് ഒരു പേഷ്യന്റ് കഴിഞ്ഞാൽ അടുത്ത പേഷ്യന്റ് മനസ്സിലായോ ആ എന്നാ നമുക്ക് പോവാം
ഓ. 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 ആ. ഓ.
ഹലോ
അയ്യോ
good morning
good morning
good morning
ആരാ ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇവിടുന്ന് ഇറങ്ങി പാന്ന് ഈ ചോര്
ഓ ഞാൻ അറിഞ്ഞോ
എന്തെങ്കിലും പ്രോബ്ലം
ഏ എന്ത് പ്രോബ്ലം സാറിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ?
ഏയ്, എനിക്കൊരു പ്രോബ്ലവും ഇല്ല. ഞാൻ വന്ന സ്ഥലം മാറിപ്പോയോന്നൊരു സംശയം.
ഏ, ഇത് തന്നെ, ഞാൻ ഡോക്ടർ.
ഡോക്ടറോ?
അതെ.
ഈ കൊമ്പം മീശയുള്ള ഡോക്ടറെ ഞാൻ ഇതുവരെ കണ്ടിട്ടേ ഇല്ല.
ഓ, അത് പിന്നെ കൊമ്മത്തുള്ള ഡോക്ടറാകുമ്പോ പിന്നെ കൊമ്പ പീശൊക്കെ ഇച്ചിരി കാണും.
അല്ല, ഈ കണ്ണിന് വെച്ചിരിക്കുന്ന സാധനം എന്തോന്നാ?
ഇതൊന്ന് എടുത്ത് മാറ്റിയില്ലയോ?
ഇതാണോ?
ആ.
ഇത് മാസ്ക്.
മാസ്കാ?
അതെ, മാസ്ക്.
അല്ല, മാസ്കിന് ഇവിടെ ഒരു തുളയുണ്ടല്ലോ.
തൊള ശ്വാസം എടുക്കണ്ടേ സുഹൃത്തേ?
ഓ. അല്ല, ഇപ്പുറത്തും ഒരു തുളയുണ്ടല്ലോ.
എടുത്ത ശ്വാസം തിരിച്ചു വിടണ്ടേ? ലോജിക്കില്ലാത്ത ചോദ്യവുമായി വന്നിരിക്കുന്നു.
അല്ല, അതാരാ?
ഇത്
മൈക്കാടാ.
മൈക്കാടോ?
കമ്പൗണ്ടർ കമ്പൗണ്ടർ.
ഓ, കമ്പൗണ്ടർ, സഹായി സഹായി.
ആ അതെ അതെ.
ഇവിടുത്തെ സാധനങ്ങളെല്ലാം ചെയ്യാൻ പറ്റും
ആ ഞാൻ ഒരു സത്യം പറഞ്ഞാൽ പറയട്ടോ?
പറ.
യഥാർത്ഥത്തിലെ ഡോക്ടറാകാൻ പറ്റിയ യോഗ്യത അങ്ങേർക്കാ.
ആ.
നിങ്ങൾക്ക് കമ്പൗണ്ടറായിട്ടേ പറ്റൂ.
എന്നാ പിന്നെ മാറ്റി കളിക്കാം.
മാറ്റി കളിക്കാൻ സ്കിറ്റൊന്നും അല്ലല്ലോ.
ഇതെന്തോന്നാ സാധനം? ഈ ഡ്രില്ലിംഗ് മെഷീൻ ഡോക്ടർക്ക് എന്തിനാ?
ഡ്രില്ലിംഗ് മെഷീൻ എന്തിനാ?
ഇതൊന്നാണ് ചോദിക്കും ഞാൻ അപ്പോഴേ പറഞ്ഞതാ
ഡ്രില്ലിംഗ് മെഷീൻ എന്തിനാ ഉപയോഗിക്കുന്നത്?
ഹോളിടാൻ ആ
ഹോളിടാൻ ആ, ഇത് ഈ ഹോൾ ശസ്ത്രക്രിയല്ലേ?
ആ.
അതിന് ഹോളിടാനുള്ള ഡ്രില്ലിംഗ് മെഷീനാ ഇത് ആ.
ഓ ഈ ഹോള് ആ.
അതെ.
അല്ല, നിങ്ങൾ കൈ പൊക്കി പിടിച്ചിരിക്കുന്നത് എന്തിനാ?
താനോരോന്ന് പൊക്കി പിടിച്ചോണ്ട് വരുമല്ലേ? ഇതെവിടെങ്കിലും കൊണ്ട് വെക്ക്, ഇപ്പൊ അടുത്തായിട്ട് വരും.
ഇതെന്തിനാ ഈ ആക്സാം ബ്ലേഡ് എന്തിനാ?
ആക്സാം ബ്ലേഡ് ഇത് ഓപ്പൺ സർജറിക്ക്.
ആ ഓപ്പൺ സർജറിക്ക് സർജിക്കൽ ബ്ലേഡ് അല്ലേ ഉപയോഗിക്കുന്നത്?
സർജിക്കൽ ബ്ലേഡ് ചെറുതല്ലേ, അത് വെച്ച് നമ്മളിങ്ങനെ അറുത്തറുത്ത് വരുമ്പോ ഒരുപാട് സമയമെടുക്കും, നേരം വെളുക്കും, വീട്ടുകാരുടെ ഒരു മൊത്തം പ്രശ്നമാവും.
വീട്ടുകാർ പ്രശ്നം ഒന്നാ
അ- അല്ല വീട്ടുകാര് വീട്ടുകാർ ഈ ഓപ്പറേഷൻ താമസിക്കുമ്പോ പ്രശ്നം ഉണ്ടാക്കില്ലേ അതാ പറഞ്ഞേ.
ഓ ആ.
ഇതാകുമ്പോ ഒരറ്റത്ത് ഞാൻ പിടിക്കും, മറ്റേ അറ്റത്ത് അവൻ പിടിക്കും എന്നിട്ട്
ആ
നാല് വലി പണി തീരും.
പൂട്ട് പൊളിയും.
ഏ? പൂട്ടുപൊളിയുമെന്ന് പറഞ്ഞ് പൂട്ടുപൊളിയും.
പൂട്ട് പൊളിയെന്ന് പറഞ്ഞ ഈ നെഞ്ചിന്റെ പൂട്ട്, നെഞ്ചിന്റെ പൂട്ട് പൊളിയെന്നാ അവൻ പറഞ്ഞത്.
ഓ, നെഞ്ചും കൂട് പൊളിയും.
അതെ.
ആ.
പൂട്ട് പൊളിച്ച് തുറക്കുമ്പോഴേ അതിനകത്ത് വെളിപെടുപ്പുള്ള ഒന്നും കാണൂലെന്ന്.
ഏ വിലപിടിപ്പുള്ള എന്തും കാണില്ല.
അതെ ചില കുടിയന്മാർ വരും.
എന്താ ആ
അവന്മാരുടെ നെഞ്ചിക്കൂട് നമ്മൾ കീറി പൊറിച്ച് നോക്കുമ്പോ അതിനകത്ത് വിലപിടിപ്പുള്ളൊന്നും കാണൂല. കിഡ്നി കരളൊക്കെ അടിച്ചു പോകും.
ഫോൺ ഫോൺ അല്ല, നിങ്ങളുടെ സ്ഥാപനം നിങ്ങളുടെ ഫോൺ എടുക്ക്
അല്ല, സാറെടുത്തോ. ആ, ഇവിടെ ഇവിടെ നിങ്ങൾ ഞങ്ങളൊന്നുമില്ല, സാറെടുത്തോ.
ഹലോ
ഹലോ, ആ റപ്പാണെന്ന്.
മലപ്പുറത്തുനിന്ന് അഷ്റഫാണോന്ന് ചോദിക്കും.
മലപ്പുറത്തുനിന്ന് അക്ഷരമാണോ? ഹലോ, ആ മെഡിക്കൽ റപ്പാന്ന്.
എറണാകുളത്തുനിന്നാണോ?
ഹലോ, അതെ, മെഡിക്കൽ എറണാകുളത്തുനിന്നാ. ഓ.
എന്താ കാര്യമെന്ന് ചോദിക്കും.
ഹലോ, അവില. ഓക്കെ, അവില് വേണോന്ന്.
അവില? ആ, ഒരു പത്ത് കിലോ പറ.
അവല് പത്ത് കിലോയോ?
എന്താ?
അവല് എക്സ്പയർ ആയി പോവും.
എക്സ്പയർ ആയി പോവോ ഇയാളെന്തോ ഈ പറയുന്നത്?
ആ.
അവനകത്ത് കുറച്ച് ശർക്കരയും മറ്റേ തേങ്ങയൊക്കെ ഇട്ട് അങ്ങോട്ട് കുഴച്ചാ സുഖമായിട്ട് കഴിക്കാം. വിളയിച്ച് വെച്ചാ രണ്ടോ മൂന്നോ മാസമൊക്കെ എടുക്കാം. നീ പറ.
അവലെ എന്താണെന്നറിയോ?
ആ. എന്താ?
അത് എക്സ്പയർ ആയി പോയാ പിന്നെ കൊള്ളത്തില്ല.
ആ, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഒരു കാ കിലോ പറ.
ഹലോ ഒരു കാക്കില മതി. ഓക്കെ.
അത് എക്സ്പയറാ.
ഏ?
അവലെന്താന്ന് അറിയില്ല നിങ്ങൾക്ക്.
എന്താ?
ഏ അതേ പിന്നെ സ്ട്രിപ്പ് കണക്കിനാ വരുന്നത്.
ആ. ഇപ്പാട്ട് വന്നിട്ടെ അമ്പത് കിലോ ആയിട്ടേ എടുക്കത്തുള്ളൂ അല്ലേ?
ആ.
ആ
അലർജിക്ക് ഉപയോഗിക്കുന്ന ഒരു മരുന്നാ.
ആ, അലർജിക്ക് അതെ അലർജിക്ക് ഉപയോഗിക്കുന്ന മരുന്നാണല്ലോ അവൻ.
ആ.
അല്ലെന്ന് ആരെങ്കിലും പറഞ്ഞോ?
അല്ല നിങ്ങൾക്ക് സംശയമുണ്ടോ?
ആ, ഇല്ല. സാറിന് എന്തെങ്കിലും സംശയമുണ്ടോ?
അയ്യ, എനിക്ക് സംശയമൊന്നുമില്ല.
സാറിന് എന്തെങ്കിലും സംശയമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ആ, ഒരു പ്രശ്നവുമില്ല, ഒരു സംശയമില്ല. അല്ല, നിന്ന് കഥാപ്രസംഗം നടത്താതെ സാറ് പറഞ്ഞ കാര്യം പറ.
എനിക്കൊരു ചെറിയ പ്രശ്നമുണ്ട്.
എന്താ?
ഗ്യാസിൻ്റെതാ.
ഗ്യാസ് എന്താ? ഗ്യാസിന്റെ ഗ്യാസ്.
ആ ഗ്യാസ് അതിനെന്താ ചെയ്യണം?
ഗ്യാസിന് എന്ത് വേണോ ഗ്യാസിന് അപേക്ഷ കൊടുക്കണം.
ആ
കൊടുക്കുമ്പോ രണ്ട് കുറ്റിക്ക് അപേക്ഷ കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ എന്റെ പുറകെ നടന്ന് ഊപ്പാട് വരും.
ആ ഗ്യാസ് അല്ല, വയറ്റിലെ ഗ്യാസ്
പിന്നെ? വയറ്റിലെ ഗ്യാസ് ആയാലും കുണ്ടന്നൂരിലെ ഗ്യാസ് ആയാലും അപേക്ഷ കൊടുത്തേ പറ്റത്തുള്ളൂ മോനെ പിന്നെ?
എടോ അതല്ലാന്ന് എന്റെ വയറ്റിനകത്തുള്ള ഗ്യാസിന്റെ കാര്യ
ഓ വയറ്റിനകത്തുള്ള ഗ്യാസ് അതിന് വയറ്റിനകത്തേക്ക് പോകുന്നതൊന്ന് ശ്രദ്ധിച്ചാ മതി കേട്ടോ
ആ
എന്തെങ്കിലുമൊക്കെ പറ്റുമെന്ന്
ആ, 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 ആ.
പിന്നെ ഞാനൊരു ഡോക്ടറെ കണ്ടപ്പോ പറഞ്ഞു എക്സ്റേ എടുത്ത് നോക്കണമെന്ന് പറഞ്ഞു ആ.
അത്രയുള്ളോ കമ്പൗണ്ടർ എക്സ്റേ എടുക്കൂ.
ഇത്രയുള്ള കാര്യം ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല you are perfectly alright
അയ്യോ ഇത് എന്റെ എക്സ്റേ അല്ല ഇത് വേറെ ആരുടെയാണ്.
മോനെ ഏത് എക്സ്റേ എടുത്തു നോക്കിയാലും മൂടൽ മഞ്ഞിനകത്ത് ഒരാൾ നിൽക്കുന്ന രൂപം അത്രേ ഉള്ളൂ കേട്ടാ
ആ?
അല്ലെങ്കിൽ പിന്നെ ഏഴ് ഏഴ് നിറമുള്ള വല്ല കളറുള്ള എക്സ്റേ നിങ്ങൾ കണ്ടിട്ടുണ്ടോ
ഞാൻ കണ്ടിട്ടില്ല
ആ, അതെ നമുക്ക് പോയാലോ അവിടെ പോണ്ടേ അതെ ഞങ്ങൾക്കൊരു
ആ വാ. നമുക്ക് വാ വാ വാ. നമുക്ക് പെട്ടെന്ന് വാ.
പ്ലീസ് പ്ലീസ്, എന്റെ പ്രശ്നം ഒന്ന് പരിഹരിച്ചിട്ട്
ഞങ്ങൾക്കൊരു എന്താ? ഞാൻ പരിഹരിച്ചല്ലോ. ഞങ്ങൾക്ക് അത്യാവശ്യമായി കിഡ്നി മാറ്റി വെക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു.
കിഡ്നി മാറ്റി വെക്കാൻ പോയ സമയമെടുക്കൂന്ന്
എന്ത് സമയം? പോവുക, കിഡ്നി എടുക്കുക, മാറ്റി വെക്കുക, പോരുക, അത്രേ ഉള്ളൂ.
പ്ലീസ്.
അയ്യോ അയ്യോ, ഇങ്ങനെ ആംബുലൻസ് വരുന്നേ പോകുന്നു, വരുന്നേ പോകുന്നു എന്താണ് പിന്നെ?
ഇത് ഇത് ആംബുലൻസ് അല്ല, ഇത് പോലീസാണ്.
ഏ?
പോലീസാ?
പോലീസാ?
പോലീസ്.
പോലീസിനെ ആര് വിളിച്ച്?
ഞാൻ വിളിച്ച്.
ആ
എന്തിന്
എന്റെ വീട്ടിൽ മോഷ്ടിക്കാൻ കള്ളം കയറിയെന്ന് പറഞ്ഞ് ഞാനാ പോലീസിനെ വിളിച്ചത്.
അതേ ന്യായം
ഏ വിട്ടാടാ.
ഏയ്.